പ്രസക്തം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് മനുഷ്യരുടെ കൂടെ ജീവിക്കാനാണെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ തൽക്കാലമെങ്കിലും ആയുധം താഴെ വെച്ചുകൊണ്ട് ഈ സമരക്കാരുടെ കൂടെ അണിനിരക്കാൻ നിങ്ങൾ തയ്യാറാവുക എന്ന് സൂചിപ്പിക്കുകയാണ്. ടുണീഷ്യ ചരിത്രത്തിന്റെ പാഠമാണ്. ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം ഏകാധിപത്യം ഭരണം നടത്തി മനുഷ്യരെ കൂട്ടക്കുരുതി നടത്താൻ വേണ്ടി വന്ന സൈനുലാബിദ്ദീൻ ബിൻ അലിയെ തന്റെ പട്ടാളം മനുഷ്യരെ വെടിവെച്ച് കൊല്ലാൻ വേണ്ടി സമരത്തിലേക്ക് കടന്നു വന്ന മുഴുവൻ മനുഷ്യരെയും വെടിവെച്ച് കൊല്ലാൻ വേണ്ടി വന്ന പട്ടാളക്കാരോട് ടുണീഷ്യയിലെ മനുഷ്യൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. പട്ടാളക്കാരുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വിരുമാറ് വിരിച്ചുകൊണ്ട് മനുഷ്യൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. വിദ്യാർത്ഥികളും യുവാക്കളും സ്ത്രീകളും വൃദ്ധജനങ്ങളും ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഏകാധിപതിയായ സൈനുലാബിദ്ദീൻ ബിൻ അലിയുടെ കൂടെ നിൽക്കുന്നുവോ അതോ നിങ്ങൾ മനുഷ്യരുടെ കൂടെ നിൽക്കുന്നുവോ എന്ന ചോദ്യം. അതിന് മറുപടി പട്ടാളക്കാർ ചെയ്തത്, അവർ വെടിവെക്കാൻ കൊണ്ടുവന്ന തോക്ക് താഴെ ഇട്ടുകൊണ്ട്, യൂണിഫോം വലിച്ചെറിഞ്ഞുകൊണ്ട്, മനുഷ്യന്റെ കൂടെ നിന്നുകൊണ്ട് സൈനുലാബിദ്ദീൻ ബിൻ അലി ഗോ ബാക്ക് എന്ന് വിളിച്ചതാണെങ്കിൽ, വളരെ കൃത്യമായി തന്നെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ പറയട്ടെ, താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ശുദ്ധവായു ആസ്വദിക്കണമെങ്കിൽ, കോടഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് ശുദ്ധവെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളോട് വെടിവെക്കാൻ പറഞ്ഞ, വലിച്ചെറിയാൻ പറഞ്ഞ ഗ്രനേഡുകൾ താഴെ വെച്ചുകൊണ്ട് മനുഷ്യരുടെ കൂടെ നിന്നുകൊണ്ട് ഫ്രഷ് കട്ട് ഗോ ബാക്ക് എന്ന് വിളിക്കാൻ നിങ്ങൾ തയ്യാറാകണമെന്ന് ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്വാഗതം പറയുകയാണ് എല്ലാവർക്കും. പ്രിയപ്പെട്ടവരെ, ഈ സമരം വിജയിക്കാനുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ചില ആളുകളെ നിങ്ങൾ തുറങ്കലടച്ചേക്കാം, ചില ആളുകളെ കള്ളക്കേസുകൾ നിങ്ങൾ ഉൾപ്പെടുത്തിയേക്കാം, ചിലരെ നിങ്ങൾ ചതച്ചരച്ചേക്കാം. ഒരു കാര്യം വ്യക്തമായി തന്നെ പറയുന്നു, നിങ്ങൾ ഞങ്ങളുടെ ഏതെങ്കിലും കൂട്ടത്തിൽപ്പെട്ട ആളുകളെ, സമരക്കാരായ മനുഷ്യരുടെ രക്തസാക്ഷികളെ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരു തുള്ളി ചോരയിൽ കൊണ്ട് ഒരായുധം ഒരായിരം സമരയോദ്ധാക്കളെ സൃഷ്ടിക്കാൻ ഞങ്ങൾ തയ്യാറാകേണ്ടി വരും. അതുകൊണ്ടാണ് ഓരോ ദിവസം കഴിയും തോറും ആയിരക്കണക്കിന് സമരക്കാർ വരുന്നത്. അതുകൊണ്ട് ഈ സമരം ഇന്നിവിടെയാണെങ്കിൽ സമരനായകൻ ഗിരീഷ് ചന്ദ് ഇവിടെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. തുടർന്നുള്ള സമരങ്ങൾ ഞങ്ങൾ കലക്ടറേറ്റിലേക്കും സെക്രട്ടേറിയറ്റിലേക്കും വന്നുകൊണ്ട് ഇനി ആവശ്യമെന്നെങ്കിലല്ല ആവശ്യമാണ് ഈ സമ്പന്ന മഠത്തിന്റെ പ്രസിഡന്റും നമ്മുടെ മുൻ എം എൽ എയുമായ V M Ummer master, C P I എമ്മിന്റെ പ്രഗത്ഭനായ നേതാവ് പ്രിയപ്പെട്ട കെ ബാബു, കോൺഗ്രസ് പാർട്ടിയുടെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട എ അരവിന്ദൻ, ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രഗത്ഭനായ നേതാവ് പ്രിയപ്പെട്ട ഗിരീഷ് തേവള്ളി, സി പി ഐയുടെ ടി എം പി പൗലോസ്, അതുപോലെ തന്നെ ബഹുമാന്യനായിരിക്കുന്ന ജബീന ഇർഷാദ്, ഗിവിൻ ഫേർവാട്ടി, I L O P Abdurahiman, S D P ഐയുടെ സിദ്ദീഖ്, ബി ജെ പിയുടെ ബി ജെ ഡിയുടെ പ്രിയപ്പെട്ട പി സി മോയിൻകുട്ടി, അതുപോലെ പി ഡി പിയുടെ പ്രതിനിധി, അതുപോലെ ബഹുമാന്യനായ ഫാദർ അച്ഛൻ ബിബിൻ ജോർജ്, അതുപോലെ തന്നെ സിബി പൊന്മറ, അതുപോലെ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. ഇവിടെ പേര് പറഞ്ഞവരും പറയാത്തവരുമായ ഈ സംഘം എന്ന് പറയുന്നത് കേരളത്തിലെ പ്രമുഖമായ രാഷ്ട്രീയ പാർട്ടികളിൽ ഈ പ്രദേശത്തുള്ള പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ സംഘമാണ്, മതസംഘടനകളുടെ സംഘമാണ്, അതുപോലെ തന്നെ സ്കൂൾ അധികൃതരുടെ സംഘമാണ്, മഹല്ല് ക്ഷേത്ര ചർച്ച് സമിതികളുടെ സംഘമാണ്, സ്പോർട്സ് കമ്മിറ്റികളുടെയും ക്ലബ്ബ് കമ്മിറ്റികളുടെയും സംഘമാണ്, പി ടി എ കമ്മിറ്റികളുടെ സംഘമാണ്. മനുഷ്യരുടെ ഒത്തൊരുമയാണ് ഈ ബാനർ. മനുഷ്യരുടേതാണ്. ഈ മനുഷ്യ സമരമാണ്. ഇത് വിജയിക്കുന്നത് വരെ ഞങ്ങൾ സമരമായിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നും ഈ സമരത്തിന് വേണ്ടി മുന്നോട്ട് വന്ന സമരസമിതി, ആ സമരസമിതി ഇതേ സമയത്ത് തന്നെ നേരത്തെ നിശ്ചയിക്കപ്പെട്ട സമരപന്തലിൽ അവിടെയുള്ള ആളുകളെ മാത്രം വെച്ചുകൊണ്ട് സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്നും നിങ്ങൾ ഒറ്റക്കല്ല, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് പ്രഖ്യാപിക്കാവുന്ന വമ്പിച്ച ഐക്യദാർഢ്യ റാലിയാണിത്. വിജയിപ്പിച്ച നിങ്ങളെല്ലാവരെയും അഭിവാദ്യവും സ്വാഗതം ചെയ്തുകൊണ്ട് യോഗ നടപടികൾ നിയന്ത്രിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട ഈ സംഘ സമരസഹായ സമിതിയുടെ ചെയർമാൻ ഗിരീഷ് അവറുകളെ സാദരം ഞാൻ ക്ഷണിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്, നമസ്കാരം.
വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വിവിധ നേതാക്കളെ, പ്രിയപ്പെട്ട സാമൂഹിക സാംസ്കാരിക സംഘടനാ നേതാക്കളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ ആരുടെയും പേര് പറയാത്തത് ഒരു വിഷയത്തിൽ ഒന്നിക്കുന്നുവെങ്കിൽ ആ വിഷയത്തിന്റെ ഗൗരവം എത്രമാത്രം വലുതാണ് എന്ന് ബന്ധപ്പെട്ട ആളുകൾ ആലോചിക്കുന്നത് നന്നാവും.